Hello, hi. എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? റാഹത്തല്ലേ? ഞമ്മക്ക് സുഖമാണ്, അൽഹംദുലില്ലാ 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 അൽഹംദുലില്ലാ. ഞാനിന്ന് ഭയങ്കര ഭാഗ്യവതിയാണ്. ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യവതിയാണ്. അപ്പം ഞാൻ മെഡിസിനൊന്നും അങ്ങനെ കഴിക്കാറില്ല. ഇത്രയും വർഷത്തെ ജനത്തിന് ശേഷം എൻ്റെ റബ്ബ് അൽഹംദുലില്ലാ പറഞ്ഞ് ഇത് മെഡിസിനാണ്, നിനക്ക് അസുഖം വരില്ല, നീ കഴിച്ചോളാൻ പറഞ്ഞു. ഇത് മൂന്ന് പാക്കറ്റ് കാടമുട്ടയാണ് കേട്ടോ. അതിൽ ഞാൻ മൂന്നെണ്ണം കഴിച്ചു വിളിച്ചപ്പം തന്നെ. മൂന്ന് താറാമുട്ടയുണ്ട്, മൂന്ന് പാക്കറ്റ് കാടമുട്ടയുണ്ട്. അതിൻ്റെ എണ്ണവും കണക്കും നിങ്ങൾക്കറിയാലോ. നിങ്ങൾക്ക് പിന്നെ ലൂസായിട്ട് മേടിക്കാൻ പറ്റുമെങ്കിൽ അത് തന്നെ മേടിക്കുക. എപ്പോഴും ഇവിടെ ലൂസായി മേടിക്കുന്നതായിരുന്നു. അപ്പം അവിടെ സ്റ്റോക്ക് കഴിഞ്ഞു പോയി. അപ്പോൾ ഞാൻ ഇത് വാങ്ങിച്ചു. മാഷാ അല്ലാ തബാറക്കല്ലാ. കണ്ടോ, ഒരു സ്പാനിഷ് പക്ഷിയെപ്പോലെ അല്ലേ? ഇന്ന് ഈ ഭൂമിയിൽ അതുണ്ടോ? ഇല്ല. അത് ഉണ്ടെന്നാണ് പലരും വിചാരിക്കുന്നത്. ഇല്ല. എന്നെപ്പോലെ. ഈ സ്ത്രീയുടെ മുഖത്ത് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
കാര്യം അങ്ങനെ ഒരു പക്ഷിയില്ല. അത് ഉണ്ടെന്നാണ് പലരും വിചാരിക്കുന്നത്, അതില്ല. വളരെ മനോഹരമാണ് ആ പക്ഷി. നിങ്ങൾക്ക് നെറ്റിലൊക്കെ അടിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും, അത്രയ്ക്ക് മനോഹരമാണ് ആ പക്ഷി. പക്ഷെ അള്ളാഹു അതിനെ ജനിപ്പിച്ചിട്ടുണ്ട്. എന്നെപ്പോലെ ഒന്നിനും കൊള്ളാത്തവൾ, കഴിവ് കെട്ടവൾ, അപമാനിക്കപ്പെട്ടവൾ. ഭയങ്കര സുന്ദരിയാണവൾ. എൻ്റെ റബ്ബ് എന്നോട് പറയുന്നത് അവൾ പ്രസവിക്കുമെന്നാണ്. പ്രസവിക്കും. അവൾക്ക് മുട്ടയിടാനുള്ള കഴിവുണ്ട്, പ്രസവിക്കാനുള്ള കഴിവുണ്ട്. എന്നും പ്രാർത്ഥിക്കുക, എന്നും നിസ്കരിക്കുക, ഒരു അസുഖവും വരില്ല. തഹജ്ജുദ് നിസ്കരിച്ചാൽ നിൻ്റെ ഹൃദയം നല്ലതാണെങ്കിൽ നീ ഡോക്ടറാകും. ഏകദേശം കുറച്ച് പേർക്ക് മാത്രമേ അത് ഈ ദുനിയാവിൽ കിട്ടുകയുള്ളൂ. ചിലപ്പോൾ ഞാൻ മരിച്ചു പോകുമ്പോഴായിരിക്കും ഞാൻ ലോകമറിയുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ ഗിന്നസ് ബുക്കിൽ വരുന്നത്. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ ലോകം അറിയാൻ ആഗ്രഹിച്ചവളാണ്. പക്ഷേ മരിക്കുമ്പോഴായിരിക്കും ആ ഒരു ഭാഗ്യം ഉണ്ടാവുന്നത്. അതൊക്കെ പോട്ടെ, പോട്ടെ എന്നല്ല, സത്യങ്ങളാണ്, പലതും സത്യങ്ങളാണ്. തോറ്റുപോയവളാണ്. ഞാൻ കഴിക്കട്ടെ. അപ്പം ഇന്നെൻ്റെ മെഡിസിനാണ് കേട്ടോ ഇത്. മാഷാ അല്ലാ.
ഇതിൻ്റെ കൂടെ ഒരു കമ്പനിക്ക് ഒരു രണ്ട് ചപ്പാത്തിയും കൂടെ വെക്കുകയാണ്. ഇത് മീൻ ചാറാണ് കേട്ടോ. മീൻ ചാറ് മുക്കി തിന്നാ മോതയുടെ. അപ്പം ഇന്നലത്തെ കറിയാണേ. ചിലപ്പം ഞാൻ പ്രാന്തിയാകും, ചിലപ്പോൾ പൊട്ടിയാകും, ചിലപ്പോൾ നല്ല ബുദ്ധിമതിയാകും. ഈ ജന്മത്തിൽ നിങ്ങളിൽ പലരുമാണ് ആയിരിക്കുന്നത്. പക്ഷേ എനിക്ക് റബ്ബ് തന്നത് കഴിഞ്ഞ ജന്മം. താറാമുട്ടയാണ്. അതിൻ്റെ കൂട്ടത്തിൽ മൂന്നെണ്ണം താറാമുട്ടയുമുണ്ട്. കാര്യം എനിക്ക് പെട്ടെന്ന് അസുഖങ്ങളൊന്നും വരാതിരിക്കാനാണ് ഞാൻ ഇതൊക്കെ കഴിക്കുന്നത്. ഇന്നിപ്പോൾ ഇത് കുറച്ച് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് എൻ്റെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം. ഞാൻ എൻ്റെ വീഡിയോയിൽ ഒരെണ്ണത്തിൽ പോലും ഒരു പൗഡർ ഇട്ടിട്ടില്ല. ഓക്കെ, കണ്ണെഴുതാറുണ്ട്, കൺമഷി. അതാണ് എൻ്റെ ഒരു ഇത്.
നല്ല നാച്ചുറൽ ഫുഡാണ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നത് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാൻ വന്നത്, എൻ്റെ പ്രിയപ്പെട്ടവരെ, എനിക്ക് എല്ലാവരെ പോലെയും പല കോലത്തിൽ മേക്കപ്പ് ഒന്നും ചെയ്യാറില്ല. എനിക്ക് എൻ്റെ വീഡിയോ ഇടാൻ എൻ്റെ സംസാര ശൈലി കൊണ്ട് ഒരുപാട് നെറ്റ് വേണം. കറങ്ങി കറങ്ങി നിൽക്കും. എല്ലാവരും എഡിറ്റ് ചെയ്യുന്നുണ്ട്, അത് യൂട്യൂബിൽ വേഗം കയറിപ്പോവും. എനിക്ക് എൻ്റെ വീഡിയോ നിങ്ങൾ എന്നെ തോപ്പിച്ചാൽ എൻ്റെ റബ്ബ് എന്നെ ജയിപ്പിക്കും. നിങ്ങളോട് എനിക്കൊരു റിക്വസ്റ്റ്, എൻ്റെ റബ്ബ് പറഞ്ഞ കാര്യം ഞാൻ നിങ്ങളോട് ഇത്രയൊക്കെ പറഞ്ഞത്. എൻ്റെ വീഡിയോ ഒന്ന് കയറ്റി വിട്ടാൽ പല സത്യങ്ങൾ ലോകത്തിന് എൻ്റെ വായിൽ നിന്നും അറിയാനും പറയാനും പറ്റും. ഇത്രയും ഞാൻ തന്നെ തിന്നും. നിങ്ങൾക്ക് എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ അന്നത്തിൻ്റെ ഇവിടെ നിന്ന് പറയുക. എൻ്റെ വീഡിയോ ഇപ്പം കൂടുതൽ സമയം ചെയ്യാൻ പറ്റത്തില്ല, അത്രയും ടൈം യൂട്യൂബ് തന്നിട്ടില്ല. നിങ്ങളുടെ കാണൽ പോലിരിക്കും എൻ്റെ മുന്നോട്ടുള്ള സ്പീഡ്, വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. അൽഹംദുലില്ലാ. ആര് നിങ്ങൾ വേണ്ടാന്ന് വെച്ചാലും പടച്ചവനുണ്ട്. കാര്യം ഈ ദുനിയാവിലുണ്ടെന്ന് വിശ്വസിക്കുന്നത് മാത്രമല്ല, അറിഞ്ഞവളുമാണ്. കാര്യം ഒരു സ്ത്രീക്കുമില്ലാത്ത കഴിവുകളുള്ളവളാണ്. നിങ്ങൾക്ക് എന്നെ വിജയിപ്പിക്കാം, എന്നെ തോൽപ്പിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. പിന്നെ ഫോണും അത്ര സ്ട്രോങ് അല്ല. വീഡിയോ പെട്ടെന്ന് യൂട്യൂബിലോട്ട് കയറണമെങ്കിൽ എഡിറ്റ് ചെയ്യാൻ അറിയില്ല. എഡിറ്റിങ് എനിക്ക് എൻ്റെ റബ്ബ് പഠിപ്പിച്ചിട്ടില്ല, അങ്ങനെ പറയാം. മുൻജന്മവും അതായത് പലർക്കും ചിരി വരും. മാഷാ അല്ലാ. അപ്പോൾ ഇതെല്ലാം ഞാൻ തന്നെ തിന്നൂട്ടാ, ആരും എന്നെ പ്രാഗല്ലേ. അപ്പോൾ നെറ്റ് ചെയ്യാൻ തന്നെ ക്യാഷ് ഒരുപാട് വേണം. എനിക്ക് നിങ്ങളുടെ മുന്നിൽ വരണം, ആവശ്യമുണ്ട്. ഓക്കെ, ലെങ്ത്ത് കൂടിയാൽ പ്രശ്നമാണ്. കയറ്റിവിട് കയറ്റിവിട്. ശീത്ത.